നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അതിദാരുണമായ ഒരു ദുരന്തമാണ് ഉണ്ടായത്. ജൂലൈ 30-ന് പുലർച്ചെ 1 മണിയോടെയാണ് മേപ്പാടിയിൽ നിന്നും 15 കിലോമീറ്റർ അകലെയുള്ള മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയത്. അധികം വൈകാതെ തന്നെ വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി. വെള്ളവും മണ്ണും കുത്തിയൊലിച്ച് 3 കിലോമീറ്റർ അകലെയുള്ള ചൂരൽമലയിലും കനത്ത പ്രഹരം വിതച്ചുകൊണ്ടാണ് മലവെള്ളം ഒഴുകിയത്. വൻതോതിൽ കുന്നുകൂടി കിടക്കുന്ന മരത്തടികളും ചെളികളും മാലിന്യങ്ങളുമാണ് ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളിലെ ഇപ്പോഴുള്ള നമ്മുടെ മനസ്സിലെ ദൃശ്യങ്ങൾ. മുണ്ടക്കൈയും ചൂരൽമലയും തകർത്തെറിഞ്ഞ ഉരുൾപൊട്ടൽ നടന്നിട്ട് ഇന്നേക്ക് 7 ദിവസങ്ങൾ. ഉരുൾപൊട്ടലിൽ 352 പേർ മരണപ്പെട്ടു എന്നാണ് കണക്കാക്കുന്നത്. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത് 221 മരണം. ഇതിനോടകം 250 പേരോളം കണ്ടുകിട്ടാനുണ്ട്. ഇന്നലെ 2 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. തിരിച്ചറിയാത്ത 8 മൃതദേഹങ്ങൾ ഇന്നലെ സർവമത പ്രാർത്ഥനയോടെ പുത്തുമലയിൽ സംസ്കരിച്ചു. 7-ാം ദിവസത്തിലെ തിരച്ചിൽ സർവ്വസജ്ജീകരണങ്ങളോടെ പുരോഗമിക്കുകയാണ്. അത്യാധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് തിരച്ചിൽ തുടരുക. കൂടുതൽ സ്ഥലങ്ങൾ ഐബോഡ് ഉപയോഗിച്ചുകൊണ്ട് പരിശോധന നടത്തും. മണ്ണിനടിയിലുള്ള വസ്തുക്കളുടെ രൂപം അറിയാനാണ് ഐബോഡ് പരിശോധന നടത്തുന്നത്. ചൂരൽമലയിലേക്കും മുണ്ടക്കൈയിലേക്കും പ്രവേശനം ഇന്ന് നിയന്ത്രിക്കും. കൂടുതൽ ആളുകൾ എത്തുന്നത് തിരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് നടപടിയെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വിശദീകരിക്കുന്നത്. അതിനിടെ സൂചിപ്പാറയ്ക്കടുത്ത് കാന്തൻപാറയിൽ ഇന്നലെ തിരച്ചിലിന് പോയി വനത്തിലകപ്പെട്ടവർ ഇന്ന് തിരികെ എത്തും. അവിടെ കണ്ട മൃതദേഹം എടുക്കാൻ പോയതായിരുന്നു ഇവർ. കാട്ടാന ശല്യമുള്ളതിനാൽ രാത്രി തിരികെ എത്തുന്നത് സുരക്ഷിതമല്ലാത്തതിനാലാണ് ഇവർ വനത്തിൽ തന്നെ തുടരാൻ തീരുമാനിച്ചത്. തുടർച്ചയായ അവധികൾക്ക് ശേഷം വയനാട്ടിലെ സ്കൂളുകൾ ഇന്ന് തുറക്കും. ദുരിതാശ്വാസ ക്യാമ്പുകളും കളക്ഷൻ സെന്ററുമായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇന്ന് അവധി തുടരുമെന്നും വയനാട് ജില്ലാ കളക്ടർ അറിയിച്ചു.